Hi friends, welcome back to my channel. അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് ചെറിയ ക്ലിപ്പിങ്സ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്താൽ അങ്ങനെ കൂട്ടിയിണക്കിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു തിങ്കളാഴ്ചയാണല്ലോ. അപ്പോൾ ഇന്ന് സ്കൂളൊന്നുമില്ല കുട്ടികൾക്ക്. അപ്പോൾ കുട്ടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടാതെ ജ്യേഷ്ഠ മക്കൾ അവരെയൊക്കെ ഇങ്ങനെ സൈക്കിൾ ഓട്ടിച്ച് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ വരുമ്പോൾ മാത്രമാണ് ഞാനിവരെ പുറത്തേക്കൊക്കെ ഇങ്ങനെ ഇറക്കുക, അല്ലാണ്ട് ഇറക്കാറൊന്നുമില്ല കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷേ നിർഭാഗ്യവശാൽ പെട്ടെന്ന് തന്നെ മഴ പെയ്യുകയും ചെയ്തു കേട്ടോ. ഉടനെ തന്നെ രണ്ടെണ്ണം കൂടി അകത്തോട്ട് കയറി. അപ്പോൾ അപ്പോഴത്തേക്കും ഞാൻ കുറച്ച് മഴയുടെ വീഡിയോസും ഇങ്ങനെ എടുത്തു. അപ്പോൾ ഇന്ന് കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാനില്ലാത്തത് കൊണ്ട് എന്താ ഇടും 5 മണിക്ക് വീഡിയോ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ 2-3 ക്ലിപ്പിങ്സ് ഇങ്ങനെ കിട്ടിയത് കൊണ്ട് ഞാനതൊക്കെ വീഡിയോ ആക്കി ഇങ്ങനെ ഇട്ടതാണ്. അപ്പോൾ എൻ്റെ മുമ്പത്തെ വീഡിയോസൊക്കെ കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നല്ല നല്ല റെസിപ്പീസും കുറച്ച് വ്ളോഗൊക്കെ ആയിട്ടൊക്കെ ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കട ജ്യേഷ്ഠൻ്റെ കുട്ടികളാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിവിടെ എല്ലാ ആൺകുട്ടികളാണ് കേട്ടോ, പെൺകുട്ടികളൊന്നുമില്ല, എല്ലാ ആൺകുട്ടികളാണ്. ആകെ പെൺകുട്ടികളെന്ന് പറയാൻ ഞങ്ങൾ കയറി വന്ന 3 പേര് മാത്രമേ ഉള്ളൂ. ഇക്കാക്ക് 2 ജ്യേഷ്ഠന്മാരാണ്, അവർക്ക് രണ്ടുപേർക്കും ആൺകുട്ടികളാണ്. അപ്പോൾ എല്ലാം ആൺകുട്ടികളാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് കേട്ടോ വീഡിയോ. അപ്പോൾ നല്ല മഴയാണ്, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ നല്ല സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. KGF movie കണ്ടുകൊണ്ടിരിക്കുകയാണ്. വൈഫൈയും കട്ടുകായി കിടക്കണതാണ് കേട്ടോ മഴയത്ത്. അതുകൊണ്ട് വേറെ വഴിയില്ലാത്തത് കൊണ്ട് USB ഒക്കെ കുത്തിയിട്ട് പടം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോറെടുത്ത് വെച്ചിട്ട് അവരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ അവർ പടം കാണാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. Thank you for watching. Bye.